അല്ല, അത്
യുക്തിപരമായിട്ടാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്, അതായത് നിങ്ങൾ ബുദ്ധി കൊണ്ടാണോ സ്നേഹിക്കുന്നത്, ഹൃദയം കൊണ്ടാണോ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചുള്ളൂ.
അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനിൽ നായരെ, അത് നായരെ അതായത് പറയട്ടെ, അത് ഈ യുക്തി എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ ഡെഫിനേഷൻ ഉണ്ടെന്ന് യുക്തിക്കകത്ത്.
അതിന് നിങ്ങൾ ഈ കിടന്ന് ഉരുളാതെ.
ഇപ്പൊ അനിൽ നായരുടെ യുക്തി ആയിരിക്കില്ല വേറൊരാളുടെ യുക്തി,
ഈ അനില് പറയണത് മുഴുവൻ
നമ്മളിവിടെ
ഡിഫറൻസ് ഉണ്ട്.
ആലങ്കാരികമായിട്ടാണ്.
ബിബ്ലിക്കലിയാണ് ചർച്ച. ഇവിടെ കാറൽ മാർക്സിന്റെ ഇതും കൊണ്ടോ അല്ലെങ്കിൽ വേറെ
അല്ല, ഹൃദയം കൊണ്ട് എന്ന് പറയുന്നത് ഹൃദയമായിരിക്കും, ഹൃദയം
എന്താ ബിബ്ലിക്കൽ എന്താ ഇവിടെ കൊണ്ടുവരുന്നത്?
ആധാരമല്ലല്ലോ നമ്മുടെ.
എന്താ നായർ കൊണ്ടുവരുന്നത് ബിബ്ലിക്കലായിട്ട്?
അതാ ചോദിച്ചത്, നിങ്ങൾ ബുദ്ധി കൊണ്ടാണോ സ്നേഹിക്കുന്നത് അതോ ഹൃദയം കൊണ്ടാണോ സ്നേഹിക്കുന്നത്?
സ്നേഹിക്കുന്ന ഹൃദയം കൊണ്ട് തന്നെ.
ആ ഡിസിഷൻ എടുത്തത് എവിടുന്നാണ്?
ആ, അതൊരു 10 പ്രാവശ്യം എംപോസിഷൻ കൊടുക്കണം കുങ്ഫുവിനും
Yeah.
അല്ല, അത് നിങ്ങൾ ഈ അലമ്പുണ്ടാക്കുക അങ്ങനെയല്ല.
മിയായിച്ചാനും.
ലവ് ആൻഡ് അഫെക്ഷൻ രണ്ടും രണ്ടാണ്. ലവ് ബ്രെയിനിലാണ്, അഫെക്ഷനാണ് ഹൃദയത്തിൽ നിന്ന്.
അല്ല, ഈ സ്നേഹിക്കണം എന്നുള്ള ഡിസിഷൻ ആണ് നമ്മൾ പറയുന്നത്.
പൗലോസ് പറയുന്നു.
അത് ആ സ്നേഹിക്കണം വേണ്ടെന്നുള്ളത് പിന്നെ.
അല്ല, സ്നേഹം ഞാൻ പറയാം, സ്നേഹം തലച്ചോറിലും ഇഷ്ടം ഹൃദയത്തിലുമാണ്. ഇപ്പൊ അനിൽ നായരുടെ കൊച്ചുമായിട്ട് അനിൽ നായർ ഒരു പാർട്ടിക്ക് പോയി. അനിൽ നായർ അങ്ങനെ പോകുന്നില്ല, ഉദാഹരണമാണ്, അല്ലെങ്കിൽ വേറൊരു എക്സ് എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് വർത്തമാനം പറഞ്ഞ ഒരാള് ചോദിക്കുകയാണ്, മോനെ മോന്റെ പേരെന്നാ എന്ന് ചോദിക്കുമ്പോ ആ പാർട്ടിയിലുള്ള എല്ലാവരും കേൾക്ക് ഈ അനിൽ നായരുടെ അല്ല ആരെങ്കിലും ഒരു എക്സ് എന്ന് പറഞ്ഞാൽ ഇയാളുടെ കൊച്ച് പാർട്ടിയിലുള്ള എല്ലാവരും കേൾക്ക് ഒരാൾ വന്ന് ചോദിക്കുക, മോനെ മോന്റെ പേരെന്നാ, എന്നിട്ട് ഈ കൊച്ച് പോ മയിരേ എന്ന് പറയും. അപ്പൊ എല്ലാരും അങ്ങ് സ്തംഭിച്ചു പോയി. എല്ലാരും സ്തംഭിച്ചു, ആകെ പാർട്ടി തന്നെ സ്റ്റോപ്പായി. നിങ്ങൾ ഭയങ്കരമായിട്ട് എംബറാസ്ഡ് ആയി. നിങ്ങൾക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര വെറുപ്പും ഭയങ്കര അരിശും എല്ലാം നിങ്ങൾക്ക് വന്നു. പക്ഷെ പാർട്ടി കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളുടെ കാറിൽ നിങ്ങളുടെ കൊച്ചു കാണും. അത് സ്നേഹമാണ്. മറ്റേത് ഇഷ്ടമാണ്. ഇഷ്ടം മാറിക്കൊണ്ടിരിക്കും. സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുകയില്ല. സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുകയില്ലെന്നാണ് പൗലോസ് പറയുന്നത്. കാരണം അത് ഫീലിംഗ് അല്ല, അത് ഇമോഷൻ അല്ല, ഇമോഷൻ ബേസ്ഡ് അല്ല ലവ്. ലവ് എന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ ആണ്. ലവ് ഇതിനൊന്നും ബാധിക്കത്തില്ല. ഇത് ഈ തെറ്റിദ്ധാരണയാണ് ഒത്തിരി ആളുകൾക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ എന്തോ ഇക്കിളിയാന്നും തഴുകലാന്നും തലോടലാണെന്നും. അതുകൊണ്ടാണ് കത്തോലിക്കരുടെ പാട്ടുണ്ട്, മൃദുവായി നീ തൊടുകിൽ. എന്തിനാ അങ്ങനെ തൊടുന്നത്? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്നേഹത്തെ പറ്റിയുള്ള തെറ്റായ ധാരണയാണ്. ഇങ്ങനെ തഴുകുക, മസാജ് ചെയ്യുക, ഇക്കിളിയിടുക, തൂവൽ വെച്ച് പുറത്തൂടെ തൂക്കുക, അതൊക്കെ ഇറോട്ടിക് ലവ് ആണ്. ഇറോട്ടിക് ലവ് ചില സ്ഥലങ്ങളിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്ന, ചലിച്ചു തുടങ്ങിയിരിക്കുന്നു നമ്മൾ ബന്ധക്കോസിൽ പറയത്തില്ലേ?
ഇളക്കം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും അല്ല, സ്ഥായിയായി നിൽക്കുന്ന മലകൾ ഇളകിയാലും പർവ്വതങ്ങൾ കുലുങ്ങിയാലും അനങ്ങാതെ നിൽക്കുന്നത് സ്നേഹം ഇന്റലക്ച്വൽ ആണ്, അതൊരു ഡിസിഷനാണ്. അതാണ് പൗലോസ് പറയുന്നത്, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല. എന്ന് ഒരു കാരണവശാലും പറഞ്ഞു പോകത്തില്ല. ഇപ്പൊ നമ്മളൊരു ആളെ സ്നേഹിക്കുന്നു, ആ ആൾക്ക് ദേഹം മുഴുവൻ വ്രണങ്ങൾ ബാധിച്ചു, അല്ലെങ്കിൽ അയാൾക്ക് ഭയങ്കര വായ്നാറ്റമാണ്, അല്ലെങ്കിൽ അയാള് ദുർവൃത്തനാണ്, പക്ഷെ സ്നേഹം മാറിപ്പോകത്തില്ല, ഇഷ്ടം മാറിപ്പോ, ഒട്ടും ഇഷ്ടം കാണത്തില്ല. എനിക്ക് ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു, ഭയങ്കര മദ്യപാനം. എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു അയാളോട്. അയാളോട് എനിക്ക് സ്നേഹമുണ്ടെന്ന് അയാൾക്കും അറിയാം. ചില സമയത്ത് അകലേന്ന് തൊഴുതുകൊണ്ട് വരും, ഇനി കുടിക്കത്തില്ല കേട്ടോ, ഇനി കുടിക്കത്തില്ല, ഞാൻ പറഞ്ഞില്ല കുടിക്കല്ലെന്ന്. എന്നിട്ട് ഇങ്ങനെ എന്റെ അടുത്ത് തൊഴുതു വന്നെന്ന് വെച്ച് സത്യമായിട്ട് മോക്ക് മരുന്ന് മേടിക്കാൻ ഒരു 100 രൂപ തരാം. ഞാൻ പറഞ്ഞു, മോക്ക് മരുന്ന് മേടിക്കാനല്ല, കള്ളു കുടിക്കാനാന്ന് എനിക്കറിയാം, ഞാൻ 100 രൂപ കൊടുക്കും. ഞാൻ പാസ്റ്ററായിരുന്നപ്പോഴും കൊടുക്കുമായിരുന്നു. ചിലപ്പോ എന്റെ ഭാര്യ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇവന് കള്ളു കുടിക്കാൻ തന്നെ കാശ് കൊടുക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് അവനോട് സ്നേഹമാണ്, പക്ഷെ അയാളുടെ ആ പ്രവൃത്തിയിൽ എനിക്കിഷ്ടമില്ല, അയാളുടെ പ്രവൃത്തിയിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അത് കഴിയുമ്പോൾ അയാളുടെ ഭാര്യ ചിലപ്പം വീട്ടിൽ വരും, അരി മേടിക്കാൻ പൈസ ഇല്ലെന്ന് പറയും, അവർക്ക് പൈസ കൊടുക്കും. ഇതെന്ന് വെച്ചാൽ സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുന്നില്ല, ഇഷ്ടം മാറി മറിഞ്ഞു. ഇഷ്ടത്തിന് എനിക്ക് അയാളോട് ഒരു ഇഷ്ടം എത്രയാന്ന് വെച്ചാൽ 0% അയാളുടെ, പക്ഷെ സ്നേഹം 100%. ഈ സ്നേഹവും ഇഷ്ടവും തമ്മിൽ നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ദൈവത്തിന്റെ സ്നേഹം ഒരു നാളും നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നില്ല. അത് സൂര്യൻ ഉദിക്കുന്ന പോലെയാണ്. അത് നമ്മുടെ വികാരങ്ങളെ റെസിപ്രോസിറ്റി അല്ല ലവ് എന്ന് പറഞ്ഞാൽ. ഈ ഇഷ്ടമാണ് റെസിപ്രോസിറ്റി. അതായത് നമ്മൾ പോകുന്ന, നമ്മൾ അങ്ങോട്ട് പോകുന്ന പോലെ ഇങ്ങോട്ട് പോകും. അപ്പൊ ഒത്തിരി ആളുകൾ സ്നേഹത്തെ അങ്ങനെയാണ് തെറ്റിദ്ധരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പോലെ ഇങ്ങോട്ടും വരും, നമ്മൾ എന്നാ കാണിക്കുന്ന പോലെ നമ്മുടെ പ്രതികരണം അനുസരിച്ചാണ് സൂര്യൻ ചൂടും വെളിച്ചവും തരുന്നത്. നമ്മൾ ചിരിച്ചു കാണിക്കുമ്പോൾ സൂര്യൻ കൂടുതലായിട്ട് പ്രകാശം തരുന്നുണ്ടോ? നമ്മൾ തുണി പൊക്കി കാണിച്ചാൽ സൂര്യൻ കെട്ടുപോകുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മൾ തുണി പൊക്കി കാണിച്ചാലും സൂര്യൻ അങ്ങനെ നിൽക്കും, നമ്മൾ ചിരിച്ചു കാണിച്ചാലും സൂര്യൻ അങ്ങനെ തന്നെ നിൽക്കും. ഇതുപോലെയാണ് ദൈവസ്നേഹം. ഈ ദൈവസ്നേഹം പിതാവിൽ നിന്നാണ് ഉദിച്ചത്. അത് യേശുക്രിസ്തു പറഞ്ഞ ലോകസ്ഥാപനത്തിന് മുമ്പ് പിതാവെ നീ എന്നെ സ്നേഹിച്ച സ്നേഹം. അപ്പൊ സ്നേഹത്തിന്റെ ജനറേറ്റർ പിതാവാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ബെനഡിക്ഷനി പിതാവായ ദൈവത്തിന്റെ സ്നേഹം എന്ന്, പിതാവിൻ്റെതാണ് സ്നേഹം. ഇന്നും ക്രിസ്തീയ സഭകൾ മുഴുവൻ ഈ ബെനഡിക്ഷൻ പറയുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. So love belongs to the Father. പിതാവിന്റെ സ്നേഹമാണ്. ഇനി ആരിലെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് പിതാവിൽ നിന്നുള്ള സ്നേഹമാണ്. പിതാവിന്റെ സ്നേഹം ആ ആളിൽ പ്രതിഫലിക്കുന്നതാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒറ്റ സ്നേഹമേ ഉള്ളൂ, അത് പിതാവായ ദൈവത്തിന്റെ സ്നേഹമാണ്. ബാക്കി എല്ലാ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കാമവും ഒക്കെയാണ്. അപ്പൊ കാമത്തെയും താല്പര്യത്തെയും ഇഷ്ടത്തെയും ഒക്കെ നമ്മൾ സ്നേഹമെന്ന് വികലമായി മനസ്സിലാക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ് നമുക്കുണ്ടാകുന്നത്. സോ സ്നേഹം ഇന്റലക്ച്വൽ ആണ്, ബൗദ്ധികമാണ്, വൈകാരികമല്ല എന്ന് മനസ്സിലാക്കുക. ഞങ്ങളുടെ നാട്ടിലൊരു ഉദാഹരണം പറയും. ഞങ്ങളുടെ നാട്ടിലൊരു RSS കാരനുണ്ട്.
ഈ ഭയങ്കര ഭീകരനായ RSSകാരനാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വളരെ എല്ലാ മാർച്ചിനും എല്ലാ ഇതിനും പോകുന്നു. അപ്പൊ എനിക്കൊക്കെ ചെറുപ്പത്തിലെ ഈ പുള്ളി ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പം എനിക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം കാക്കി നിക്കറൊക്കെ ഇട്ട വഴിയെ പോലെ പോകുന്നു. അപ്പൊ ഇയാൾ വലിയൊരു ക്രൂരനാണെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് അയാളുടെ അനുജന് വേറൊരു സ്ഥലത്ത് വെച്ച് ഞാനുമായിട്ട് പരിചയപ്പെട്ട് ആ അനുജൻ എന്റെ ഒരു അടുത്ത സുഹൃത്തൊക്കെ ആയി. എങ്കിലും ഈ ജ്യേഷ്ഠൻ ഭയങ്കര ഒരു കുഴപ്പക്കാരനാണ്. ഇയാളൊരു പെണ്ണുമായിട്ട് പ്രേമത്തില്. ആ പെണ്ണിനെ കണ്ട നല്ല സുന്ദരിയായിരുന്നു. ആ, ആ. നായന്മാരാട്ടോ. ഈ ഇപ്പൊ എല്ലാവർക്കും അറിയാം ഇങ്ങനെ പ്രേമമാണ്. പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഈ പെണ്ണിന്റെ ദേഹത്ത് വെള്ളപ്പാണ്ട് വന്നു. നമ്മുടെ ജോൺ താനുവിന്റെ ഒക്കെ ദേഹത്തുള്ളവർ. അത് കയ്യിലും മുഖത്തും എല്ലാം അങ്ങ് വന്നു. ഭയങ്കര ഒരു ഷോക്കിംഗ് ന്യൂസാണ് ഞങ്ങളുടെ നാട്ടിൽ. അപ്പൊ ഞാൻ എല്ലാവരും ഓർത്തു ഇയാളാ ഇത് ഉപേക്ഷിക്കുന്നു. 2 മാസം കഴിഞ്ഞപ്പോ ഇയാള് ആ പെണ്ണിനെ താലി കെട്ടി അമ്പലത്തിൽ വെച്ചു. അന്ന് ഞാൻ മനസ്സുകൊണ്ട് അയാളെ നമിച്ചു. മനസ്സുകൊണ്ട് നമിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ സാഷ്ടാംഗം ദണ്ഡ നമസ്കാരം ചെയ്തു അയാളുടെ മുമ്പിൽ, മനസ്സുകൊണ്ടാ, നേരിട്ടല്ല. ഇന്നും ആ ബഹുമാനം എനിക്ക് ഉണ്ട് അയാളോട്. ഒരുപക്ഷെ ഒരു പെന്തക്കോസുകാരൻ അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അപ്പോ ഏതവസ്ഥയിലായാലും അത് സ്നേഹമായിരുന്നു, ഒരിക്കലും ഉതിർന്നു പോയില്ല. എന്നാ ആ അനിൽ നായർ മൊഴിയെ
ഞാൻ അല്ലല്ല, ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങും. ഞാനിപ്പം ശിവചാമൻ പറഞ്ഞതിനോട് വിയോജിക്കുകയാണ്. എൻ്റെ വിശ്വാസം അതല്ല. എൻ്റെ വിശ്വാസം എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിന് വരം നൽകണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടുത്തി നീളം വീതി ഒക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അറിയുവാനാണ്. അപ്പോൾ പരിജ്ഞാനമാണ് തലച്ചോറിലിരിക്കും, ബുദ്ധിയിലിരിക്കുന്നത്. അതിനെ കവിയുന്ന ഒരു സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം തന്നിരിക്കുന്നത്. ശിവചാൻ പറഞ്ഞത് കറക്റ്റാണ്. ഇത് നമ്മൾ മറ്റേ ലസ്റ്റാണ്. ഈ നമ്മൾ ഈ തലച്ചോറിലൂടെ നോക്കുമ്പോൾ എടാ ഇവൾക്ക് ദേഹത്ത് നിറച്ച് പുണ്ണാണ്, ഇവളെയും കൊണ്ട് ഞാൻ നടന്നാൽ നാളെ എനിക്കത് പ്രശ്നമാകും. അതാണ് നമ്മൾ ഈ സ്നേഹം കൂടുമ്പോൾ നമ്മുടെ കണ്ണടഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരാളെ, മാതാപിതാക്കളെ അല്ലെങ്കിൽ വൈഫിനെ, നമ്മൾക്ക് ഏറ്റവും സ്നേഹമുള്ളവരെ ഏറ്റവും നമ്മൾ സ്നേഹത്തോടെ നമ്മൾ വാരി പുണരുമ്പോൾ നമ്മുടെ കണ്ണടഞ്ഞു പോകും. കാരണം കണ്ണ് എന്ന് പറയുന്നത് കാഴ്ച എപ്പോഴും ബുദ്ധിയുമായിട്ട് കണക്റ്റഡാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു അത് 100% ഇനി അനേക കാര്യങ്ങൾ ബൈബിളിൽ നിന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, പരിജ്ഞാനത്തെ കവിയണം ആ ക്രിസ്തുവിൻ്റെ സ്നേഹം. പരിജ്ഞാനപ്രകാരം നോക്കുമ്പോൾ നമുക്ക് ഇപ്പം പൗലോസ് പറയുന്നുണ്ട്, ജഡ മാംസരക്തങ്ങളോട് ആലോചന ചോദിക്കും. മാംസരക്തങ്ങൾ ഒരിക്കലും നമുക്ക് പറയത്തില്ല നീ ഈ കഷ്ടത എടുക്കാനോ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ ക്രൂശുണ്ടെന്നോ കഷ്ടതയുണ്ടെന്നോ ഒന്നും. കാരണം അവർ പരിജ്ഞാനത്തിൻ്റെ സ്നേഹമാണ് നോക്കുന്നത്. ലോകപ്രകാരം എന്ത് നിനക്ക് കിട്ടും, മുമ്പേ കോശിച്ചാൻ പറഞ്ഞ പോലെ അവിടെ ചെന്നപ്പം മറ്റേതായി പോയെന്ന് പറഞ്ഞ പോലെ. അത് ഞാൻ വിശ്വസിക്കുന്നില്ല. ശുഭിച്ചാൻ്റെ പിന്നെ ആ രീതി ശുഭിച്ചാൻ ഫോളോ ചെയ്യാം. എങ്കിൽ thank you. ഞാൻ ഒത്തിരി നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം അത് ഹൃദയങ്ങളിൽ ആണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. അത് ആ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് സ്നേഹിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Anyway, thank ശുഭിച്ച
Anil നാല് നാല് പ്രാവശ്യം അനിൽനാരി പരിജ്ഞാനത്തെ കവിയുന്ന എന്നുള്ള ആ വാക്യം പറഞ്ഞു. ഈ പരിജ്ഞാനത്തെ കവിയാന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത അത്ര വലിയ സ്നേഹമെന്ന് അതിന്റെ അർത്ഥമുള്ളൂ. ഇത് അൺഫാത്തോമബിൾ ലവ് എന്നാണ് അതിന്റെ. അതാണ് ഈ പരിജ്ഞാനത്തെ കവിയുന്നതെന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുന്നത്. It's not comprehensive, അത്രേ ഉള്ളൂ. നമുക്ക് ബുദ്ധിക്ക് that passes all understanding, അതാണ് പരിജ്ഞാനത്തെ കവിയുന്നത് കൊണ്ടാണ്.
അച്ഛാ, അത് നമ്മുടെ ഹൃദയങ്ങളിലാണ് തന്നിരിക്കുന്നതെന്നാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പരിജ്ഞാനം എന്ന് പറയുമ്പോൾ പൗലോസ് പറയുന്നില്ലേ, റോം ബുദ്ധിയിൽ എനിക്കൊരു പ്രമാണം ലഭിച്ചിരിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോടെ പോരാടുന്ന മറ്റൊരു പാപത്തിൻ്റെ പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു.
സഹോദര, ഈ നമ്മൾ ഈ ഹൃദയവും പിന്നെ തലച്ചോറും
അല്ല ശുഭിച്ച, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തർക്കിക്കാനില്ല. കാരണം നമ്മൾ രണ്ടും രണ്ട് പാരൽ റൂട്ട്സിലാണ് ഈ വിഷയത്തിൽ പോകുന്നത്.
ആ
അപ്പം നമ്മൾ ഒരിടത്തും എത്തില്ല.
അല്ല, അങ്ങനെയല്ല സഹോദര, അത് ഈ നമ്മൾ ആലങ്കാരികമായിട്ട് ഹൃദയവും തലച്ചോറും എന്ന് പറയുന്നല്ലേ ഉള്ളൂ. അല്ലാതെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നു, എന്റെ കരളെ എന്നൊക്കെ പറയുന്ന കരൾ കൊണ്ട് സ്നേഹിക്കുന്നതാണോ? അതൊക്കെ ഒരു കാവ്യഭാവന എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ആ ഹൃദയം എന്ന ആ മാംസളമായ അവയവം കൊണ്ടാണോ സ്നേഹിക്കുന്നത്? അത് അത് ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായതുകൊണ്ട് അല്ലല്ല, അത് നിങ്ങൾ അതങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത്, ഞാനത് ഒരു കാവ്യാത്മകമായിട്ട് ആദ്യം അങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
അല്ല, അതിപ്പോ ഇത് വേറൊരു ടോപ്പിക്കായിട്ട് മാറി.
പക്ഷെ അത് സത്യത്തിൽ ഇതെല്ലാം ബ്രെയിനിലല്ലേ നടക്കുന്നത്, അല്ലാതെ ഹൃദയത്തിലല്ലല്ലോ. അതതിനെ ആ സ്നേഹത്തെ കുറെ കൂടെ കാവ്യാത്മകമായി അവതരിപ്പിക്കുന്നതേ ഉള്ളൂ.
നമ്മൾ ബുദ്ധിയുള്ള, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായെന്ന് പറയുമ്പോ അപ്പൊ എന്താണ്? ബുദ്ധി കൊണ്ടാണ് ആരാധിക്കുന്നത്?
അതുകൊണ്ടാണ് അവിടെ അത് കഴിഞ്ഞ് അല്ല, അത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ വായിൽ ഘോഷിച്ചാ.
എന്തോ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവിന് സമർപ്പിക്കും.
ആ, അതാണ് പോയിന്റ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നിങ്ങൾ ബുദ്ധിയിൽ ഒരു അല്ല കേക്കൂ, ബുദ്ധിയിൽ ഒരു പുതിയ കേക്ക്, ബുദ്ധിയിൽ ഒരു പുതിയ പ്രമാണം ലഭിച്ചിരിക്കുന്നു.
അപ്പൊ ബുദ്ധി വേണമല്ലോ അവിടെ. ഡിസിഷൻ.
പുതിയ പ്രമാണത്തോടെ പോരാടുന്ന മറ്റൊരു പാപത്തിൻ്റെ പ്രമാണം എൻ്റെ അവയവങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ഈ ശരീരങ്ങളെ, എന്ന് വെച്ചാൽ ഈ അവയവങ്ങളെ ദൈവത്തിന് ജീവനും വിശുദ്ധിയുമുള്ള പ്രസാദമായി യാഗമായി അർപ്പിപ്പാൻ. കാരണം ഈ അവയവങ്ങളിൽ എന്തിരിക്കുന്നത്? പാവം ഇരിപ്പുണ്ട്. പിന്നെ അപ്പം ബുദ്ധിയുള്ള ആരാധന വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ശരീരത്തിലെ ഈ അവയവങ്ങളിലെ ഈ പാപത്തെ മാറ്റിയിട്ട് ജീവനും വിശുദ്ധ അത് യാഗമായിട്ട് നമ്മുടെ ശരീരത്തെ അർപ്പിക്കുകയാണ്. അങ്ങനെ ഈ പാപത്തെ നമ്മൾ ദൈവസന്നിധിയിൽ യാഗമാക്കി തിരിക്കുകയാണ്. അത് യാഗമെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ക്രിസ്ത്യാനിറ്റിയിൽ യാഗമെന്ന് പറഞ്ഞാൽ തീ കൊണ്ട് കത്തിച്ച് കളയുന്നതാണ്. അപ്പം അതാക്കി തീർത്ത് കളയുകയാണ്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ബുദ്ധിയുള്ള ആരാധനയാന്ന് പറഞ്ഞാൽ അത് ഡിസിഷനാണത്. അതൊരു ഡിസിഷനാണ്.
ഡിസിഷൻ ആണ്. എന്ത് ഡിസിഷൻ?
അത്
അതായത് ഈ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന റോമർ 7 പറയുന്ന അതിൽ ഈ റോമർ 12-ലല്ലേ ഇത്, ഈ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ പാപത്തിന്റെ പ്രമാണത്തെ എനിക്ക് തിരിച്ചറിവ് തന്നത് ഈ പുതിയ പ്രമാണം എനിക്ക് ബുദ്ധിയിൽ ലഭിച്ചപ്പോഴാണ്. ഇത് ഞാൻ കൊണ്ടുപോയി യാഗമായി ആരാധനയിൽ അർപ്പിക്കണമെന്നാണ്. അതെങ്ങനെ അർപ്പിക്കണം? വിശുദ്ധിയോടെ, ആ ജീവനും വിശുദ്ധമാക്കി തീർക്കണമെന്നാണ് പറഞ്ഞത്.
സഹോദര, ഈ ബുദ്ധി ഉള്ള ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് പ്രോപ്പർ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആരാധിക്കുക. അല്ല കലപില കലപില കക്കട കടകട എന്ന് പറഞ്ഞ് ചുമ്മാ കാറുകയും കൂവുകയും വൈകാരികമായി പറയട്ടെ പറയട്ടെ, വൈകാരികമായി ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നതല്ല.
ശിവിച്ചാൻ വേറെ വഴിയിലോട്ട് പോവാണേ.
നിങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആരാധന നോക്കുക, ആ സെതറാവാനൊക്കെ കണ്ടോ, നല്ല തിയോളജിക്കലായിട്ട് ബുദ്ധിയുള്ള ആരാധനയാണ് അവിടെ നടക്കുന്നത്. ഇത് ചുമ്മാ ഒരു ബുദ്ധിയില്ലാതെ ചുമ്മാ അത് ഇതെല്ലാം പറയുന്നത്.
ശിവചാൻ വേറെ റൂട്ട് മാറ്റുന്നു, റൂട്ട് മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ ബ്രദറുകാരുടെ ആരാധന അജിപ്പോൾ പറഞ്ഞ പോലെ അതിവിശുദ്ധ സ്ഥലത്ത്
അല്ല, അത് എന്നാ പറയാ നായരെ,
ഈ പറഞ്ഞ എന്തോ കരിച്ചു കളയുന്ന കാര്യം കേട്ടാ
നിശബ്ദതയാണ്.
അതല്ലേ, അത് അത് നായർ അങ്ങോട്ട് പോയപ്പോ അതെന്നെ കയറി പിടിച്ചതാ.
ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്താ ഏതാണ്ട് കരിച്ചു കളയുന്ന കാര്യം പറഞ്ഞ് എന്നാ കരിച്ചു കളയേണ്ടത് ഒന്ന് പറയാം.
ഏതാ?
അല്ല, നമ്മള് ഇത് നായരെ ഇതിങ്ങനെയുള്ളൂ അല്ലെ?
അത് ക്രിസ്ത്യാനികൾക്ക് ആരാധന ഏതാണ്ട് കരിച്ചു കളയുന്നതെന്ന് പറഞ്ഞത് ഒന്ന്
ഇപ്പൊ
അല്ല,
പറയാമോ?
നമ്മ ഈ സ്നേഹം
യാഗമായി പഴയ നിയമത്തിൽ നമ്മളൊരു യാഗത്തെ കാണുന്നത് എങ്ങനെയാ? ആ യാഗം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് പിന്നെ.
ആ യാഗം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ കൊണ്ട് സമർപ്പിക്കുമ്പോൾ, യാഗപീഠത്തിൽ സമർപ്പിക്കുമ്പോൾ തീ ഇറങ്ങി അത് ഇതാവും. പുതിയ നിയമത്തിൽ അങ്ങനെ അക്ഷരികമായ ഒരു തീ ഇറക്കമൊന്നുമല്ല. അത് നമ്മൾ നമ്മളുടെ പരിശുദ്ധാത്മാവിനാൽ ആ ക്യാരക്ടറിന്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, എന്താണ് പൗലോസ് പറയുന്നത്? പിന്നെ ഞാൻ പിടിച്ചടക്കിയെന്ന്. എന്താണ് പൗലോസ് പറയുന്നുണ്ടല്ലോ, വാക്യവും മറന്നുപോയി. ആ 2 കൊരിന്ത്യരിൽ അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളെയും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്, 10-ാമത്തെ 5-ാം വാക്യം, രണ്ട്, അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളെയും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞിട്ട് ഏത് വിചാരത്തെയും ക്രിസ്തുവിന്റെ അനുസരണത്തോടെ പിടിച്ചടക്കി എന്നാണ്.
2 കൊരിന്ത്യർ 10-ാം അധ്യായം 10.
എങ്ങനെ ഉണ്ട്?
ഓടി
മേളിലുണ്ട്. ഗ്ലോറി ലോഡ്. കോശിച്ചാന് പഴയതൊക്കെ ഓർമ്മ.
എനിക്ക് കേട്ടോ ചാടി തുള്ളുന്നു.
അപ്പം
അപ്പൊ എല്ലാം ഇതുപോലെ കരിച്ചു കളയുമോ?
അപ്പം ഇത് കേക്ക് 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 കേക്ക്.
കംപ്ലീറ്റ് പാനീയാകവും എല്ലാ സാധനം കരിക്കുവോ?
ഓ എന്റെ പൊന്ന് സഹോദര, കേക്കെന്ന്. പിന്നെ അപ്പോൾ അതിന്റെ മുകളിലുണ്ട് എങ്ങനെയാണെന്നത്, അവയാൽ എവയാൽ എന്നുള്ളത് അതിന്റെ മുകളിൽ മൂന്നും നാലിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു വെക്ക്, വായിക്കൂ കുചേല, കൃഷ്ണനെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കാതെ.
നിങ്ങളിങ്ങനെ പറയാതെ സഹോദരൻ.
എന്താ ഈ ലവ് എന്നുള്ളത് ഒരു ഡിസിഷൻ ആണെന്ന് പറഞ്ഞപ്പോഴാണ് നായർ അത് ഹൃദയം കൊണ്ടാണോ ബുദ്ധി കൊണ്ടാണോ ഡിസിഷൻ എടുക്കുന്നതൊക്കെ ചോദിച്ചു.
ഒരു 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 ഒരു
അപ്പൊ ആക്ച്വലി ഇത് നമ്മുടെ ആത്മാവിലും നമ്മുടെ ചിന്തകളിലെല്ലാം വരുന്ന ഒരുപോലെ വരുന്ന ഒരു കാര്യം. അല്ലാതെ ബുദ്ധി കൊണ്ട് ഒരു കാര്യം ചിന്തിച്ചു ഹൃദയം കൊണ്ട് വേറൊന്നും അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. ഒരു ഡിസിഷനാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോ ഉദാഹരണത്തിന് നായർ എന്നെ ഫ്രണ്ടാക്കി വെക്കണോ വേണ്ടേ എന്നുള്ളത് ഒരു ഡിസിഷനാണ് നിങ്ങൾ. അപ്പൊ അത് നിങ്ങൾ ഹൃദയം കൊണ്ടാണ് എടുത്തത് ബുദ്ധി കൊണ്ടാണ് എടുത്തത് എന്നുള്ള അങ്ങനെയല്ല അത്. അതൊരു ഡിസിഷനാണ്, അത് ഇമോഷണൽ അല്ല. നമ്മൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. നമ്മളത് കൊണ്ടുവന്നിട്ടോ ഈ അവയവം കൊണ്ട് ചിന്തിച്ചു, ബ്രെയിൻ കൊണ്ട് ചിന്തിച്ചു, കരളും കൊണ്ട് ചിന്തിച്ചു, അങ്ങനെ അത് പോയിട്ട് കാര്യമില്ല. It's a decision.
അതെ.
ഇപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെ ഇപ്പൊ ശിവചാൻ പറഞ്ഞ എക്സാമ്പിൾ, ആ കുഞ്ഞിനെ തിരിച്ച് വണ്ടിയിൽ കുഞ്ഞുണ്ടായത് അത് പുള്ളിയുടെ മകനാണ്. അതൊരു ഡിസിഷനാണ് ആ സ്നേഹം.